ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കമ്പാർ ശ്രീ ദുർഗാപരമേശ്വരി ക്ഷേത്രത്തിലാണ്. ഇത് പെറുമുദ എന്ന് പറയുന്ന സ്ഥലത്താണ്. കാസർഗോഡ് നിന്ന് കുമ്പള വന്നിട്ട് കുമ്പളയിൽ നിന്ന് പെറുമുദ, കാസർഗോഡ് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് ഇത്.
ഏകദേശം ഒരു കുമ്പളേന്നൊരു 12 കിലോമീറ്ററോളം ഉണ്ട് ഉള്ളിലേക്കാണ്.
ഉള്ളിലേക്കാണ്.
ഒരു ശരിക്കൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടത് ശരിക്കൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം. ഇപ്പോൾ ഈ പുനരുദ്ധാരണത്തിനായിട്ട് അമ്പലം ഫുള്ള് പൊളിച്ചിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണുന്നത്. ഇവിടെ എപ്പോൾ വന്നാലും ഫുഡ് കിട്ടും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ഫുഡുണ്ട്. നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ ഫുഡ് കിട്ടും. ഈ അമ്പലം എന്ന് പറയുന്നത് ശരിക്ക് പ്രവീണൻ്റെയൊക്കെ കുടുംബക്ഷേത്രം കൂടെയാണ്.
അതായത് ഞങ്ങളുടെ ഇല്ലം എന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശനായിട്ട് പോയതാണ്. ഇത് ഏകദേശം 1000-ഓളം വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. 1000-ഓളം വർഷം പഴക്കം അതാണ്. ഇതിൻ്റെ മുമ്പിൽ ഉള്ള നദിയിൽ നിന്ന് കിട്ടിയ വിഗ്രഹമാണ് ഇത്. ശരിക്ക് മൂകാംബിയെ പോലെ തന്നെ സ്വർണ്ണ വര കൊണ്ട് ഭാഗിച്ചിരിക്കുന്ന വിഗ്രഹമാണ്. രാജരാജേശ്വരിയായിട്ട് ദുർഗയായിട്ടൊക്കെയാണ് പ്രതിഷ്ഠാസങ്കല്പം. ദുർഗയെ കൂടാതെ ശാസ്താവ്, അങ്ങനെ ശാസ്താവ്, സർപ്പങ്ങൾ, ജടാധാരി, ശിവൻ്റെ ഒരു വേറൊരു അംശം ജടാധാരി, അങ്ങനെ മറ്റനേകം മൂർത്തികളുടെ പ്രതിഷ്ഠയും കൂടെ ഉണ്ട് ഇവിടെ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
ഇതൊരു വലിയ കുന്നിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ മുമ്പിലൂടെ മഞ്ചേശ്വരം പുഴ ഒഴുകുന്നുണ്ടെന്നാണ് ഒഴുകുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയ വിഗ്രഹം അത് സ്വയംഭൂവാണ്. അതിവിടെ ഋഷിമാർ പ്രതിഷ്ഠിച്ചെന്നാണ് സങ്കല്പം. അപ്പോൾ ഞങ്ങളുടെ ഇല്ലം തൃശ്ശൂർ, ഇപ്പം നിലവിൽ തൃശ്ശൂരാണുള്ളത്. ചൂണ്ടൽ കേച്ചേരി പുത്തില്ലം എന്നാണ് ഞങ്ങളുടെ ഇല്ലപ്പേര്. വളരെ വളരെ പഴക്കമുള്ള അമ്പലമാണ് ഇത്. ഇത് പിന്നീട് പുതുക്കിപ്പണിഞ്ഞതാണ്. ഈ വിഗ്രഹം പിന്നീട് പുതുക്കിപ്പണിഞ്ഞതാണ്.
ദേ ഇതാണ് കേട്ടോ അമ്പലം. ഇതിൻ്റെ ഫ്രണ്ടിൽ പുഴയാണ്, കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ശരിക്കും മഴ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. നമ്മുടെ അവിടുത്തെ പോലത്തെ മഴയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആ പുഴ കാണാം. ദേ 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 കാണാം, കാണാവോ? താഴെ താഴെ കാണുന്ന പുഴയാണ് കേട്ടോ. താഴെ കണ്ട അവിടെ പുഴയാണ്. താഴെ ഭയങ്കര ദേ അങ്ങ് ഒഴുകി ദേ താഴേക്ക് പോകുന്ന.